ജീവിതപാതയിൽ കാലുകളേറെ കുഴഞ്ഞു വീഴാതെ താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. താങ്ങി നടത്തിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ നാളിതു പോരാ ആയുസുമിതു പോരാ. നാവിതു പോരാ നാളിതു പോരാ ആയുസുമിതു പോരാ. പാപിയാമെന്നെ തേടുവതേശു കാൽവരിയിൽ തന്നെ. പാപിയാമെന്നെ തേടുവതേശു കാൽവരിയിൽ തന്നെ. ജീവൻ നൽകിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. ജീവൻ നൽകിയതോർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. കാരിരുമ്പാണികൾ തറയപ്പെട്ടത് എൻ പേർക്കായല്ലോ. കാരിരുമ്പാണികൾ തറയപ്പെട്ടത് എൻ പേർക്കായല്ലോ. ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ എൻ കണ്ണുകൾ നിറയുന്നേ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ, ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ. നാവിതു പോരാ നാളിതു പോരാ ആയുസുമിതു പോരാ. നാവിതു പോരാ നാളിതു പോരാ ആയുസുമിതു പോരാ. Praise the Lord. ഈ പുതിയ ദിനത്തിലെ വാഗ്ദത്ത വചനം സദൃശ്യവാക്യം 1:33. എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. ആമേൻ. അതെ, യഹോവയുടെ കൽപ്പനകൾ അനുസരിച്ച് അതിനെ കേൾക്കുന്നവൻ ആരോ അവർ ഭയം കൂടാതെ വണ്ണം ഒരു ദോഷവും ഇല്ലാതെയും സ്വൈരമായും സ്വസ്ഥമായും ഇരിക്കുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. Have a blessed.